ഡോക്ടർമാരുടെ അഭാവം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് തിരിച്ചടിയാകുന്നു സ്പെഷ്യൽ ഡോക്ടർമാർ അടക്കം പന്ത്രണ്ട് പേർ വേണ്ടെടുത്ത് വെറും ഏഴ് ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിയിലുള്ളത് ഡയാലിസിസ് യൂണിറ്റിലെ താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ച് പോയതോടെ മറ്റ് മറ്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാർ അധിക ഡ്യൂട്ടി ഡ്യൂട്ടിയെടുത്ത് യൂണിറ്റ് പ്രവർത്തിപ്പിക്കേണ്ട അവസ്ഥയിലാണ് അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന ആരോഗ്യമന്ത്രിയുടെ അടക്കമുള്ള വാഗ്ദാനങ്ങൾ പലപ്പോഴായി ലഭിച്ചെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനറൽ ഓപിയും ദന്തവിഭാഗവും മാത്രമാണ് കടപ്പന താലൂക്ക് ആശുപത്രിയിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നത് സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ഉണ്ടെങ്കിലും സ്പെഷ്യൽ ഓപ്പികൾ പ്രവർത്തിക്കുന്നില്ല ജനറൽ ക്വാഷാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഇവർക്ക് അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നതാണ് സ്പെഷ്യൽ ഓപ്പികൾ തടസ്സപ്പെടുവാൻ കാരണം നാല് സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ പന്ത്രണ്ട് ഡോക്ടർമാരുടെ തസ്തികളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത് ഇതിൽ ഏഴ് ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത് ഡയാലിസിസ് യൂണിറ്റിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതോടെ മറ്റ് സ്പെഷ്യലിസ്റ്റുകൾ ഇവിടെയും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുണ്ട് ആശുപത്രി പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്തെ അനുഭവത്തിലുള്ള ജീവനക്കാർ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ജില്ലയിലെ മറ്റ് താലൂക്ക് ആശുപത്രികളിൽ ഇരുപത്തിയഞ്ചോളം ഡോക്ടർമാരുള്ളപ്പോഴാണ് കട്ടപ്പനയിൽ പന്ത്രണ്ട് ഡോക്ടർമാരെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നത് രോഗികൾ പ്രതിദിനം ഡോക്ടർമാരുടെ കുറവ് ഒരു വലിയ തന്നെയാണ് കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലിലുള്ളത് പല ഡോക്ടർമാരും ഈ സേവനങ്ങളിൽ ഇല്ലാത്തതാണ് ഒരു ദുരൂഹത പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഡോക്ടർ ചീട്ടെടുത്ത് കഴിയുമ്പോഴാണ് പല സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും ഇല്ലാത്തതായിട്ട് അറിഞ്ഞ് അവർ തിരിച്ചു പോകുന്നതായിട്ടുണ്ട് അതിലെത്രയും വേഗം ഈ ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ട് താലൂക്ക് ആശുപത്രി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പനികാലമായതിനാൽ തോട്ടം മേഖലകളിൽ നിന്നുൾപ്പെടെ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള രോഗികൾ ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഡോക്ടർമാരില്ല എന്ന് അറിയുന്നത് ക്വാഷ്വാലിറ്റിയിലടക്കം ദിവസേന എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് വരെ രോഗികൾ എത്തുന്നുണ്ട് ഇവരിൽ പകുതി ആളുകളും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം തേടി എത്തുന്നവരാണ് വീരുമേട താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിന് സേവനം ലഭ്യമായിരുന്നെങ്കിലും പിന്നീട് ഇത് നിലച്ചു ഒരു ശിശുരോഗ വിദഗ്ധൻ വർക്ക് അറേഞ്ച്മെന്റിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് അടുത്തിടപ്പോയതും പ്രതിസന്ധിയായി ജീവനക്കാരുടെ അഭാവം മൂലം അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നതിൽ ഡോക്ടർമാർക്കിടയിലും അമർഷമുണ്ട് മുൻപ് പി ജിയിൽ വിദ്യാർത്ഥികളുടെ സേവനം ലഭ്യമായിരുന്നെങ്കിലും പലരും കാലാവധി പൂർത്തിയാക്കി മടങ്ങി ഇപ്പോഴത്തെ ഒഴിവുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ തുടർ നടപടി ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട് ന്യൂസ് ബ്യൂറോ കട്ടപ്പന